ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള അവിൽ നുറുക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല മുരുമുരാന്നിരിക്കുന്ന ഈ ഒരു അവിൽ നുറുക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് അവിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെളുത്ത അവിലിട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വെളുത്ത അവിലിന് പകരം ചുവന്ന അവിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അവിൽ നല്ലപോലെ മൊരിഞ്ഞ് വരണം. ഇപ്പോഴത്തെ അവിൽ ചെറുതായിട്ട് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വറുത്തെടുക്കാം. കടലപ്പരിപ്പ് മൊരിഞ്ഞ് കിട്ടേണ്ടതാണ്, അപ്പോഴേ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ കഴിയൂ. ഇപ്പോൾ ഇത് അവിലും കടലപ്പരിപ്പ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അവിലും കടലപ്പരിപ്പ് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നുറുക്കിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അവിലും കടലപ്പരിപ്പുണ്ടല്ലോ, അതൊരു സ്ട്രെയിനറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ എള്ളു ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയത് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോടെ തന്നെ ഒഴിക്കണേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒഴിക്കാൻ പോകുന്നത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ്. തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളം അതേ ചൂടോടെ തന്നെ വേണം പൊടിയിലോട്ട് ഒഴിക്കാനായിട്ട്. അത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കരുതേ. ഇനി ഇതൊരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു പൊടിയിലോട്ട് ടോട്ടൽ 2 ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പൊടിയുടെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നുറുക്കിൻ്റെ ചില്ലിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മാവ് നിറച്ച് കൊടുക്കാം. ശേഷം നമുക്കിത് അടയ്ക്കാം. ഈ ഒരു നുറുക്ക് നമുക്ക് 3 വീക്സൊക്കെ കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒട്ടും കേടായി പോവേയില്ല. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ ഒരു കഷ്ണം വാഴയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവുണ്ടല്ലോ, അതൊരു നുറുക്കിൻ്റെ ഷേപ്പിലൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നുറുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നന്നായി തിളച്ച എണ്ണയിലോട്ട് ഓരോ നുറുക്കുകളായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു അപ്പക്കോരിയിൽ നുറുക്ക് വെച്ച ശേഷം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എണ്ണ മേലോട്ടൊന്നും തെറിക്കില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നുറുക്കിൻ്റെ ഒരു സൈഡെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, നുറുക്ക് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, നമ്മുടെ രുചികരമായിട്ടുള്ള അവിൽ നുറുക്ക് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഒട്ടും പൊട്ടിപ്പോവുകയൊന്നും ചെയ്തിട്ടില്ല. എന്തോരം ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതെന്നറിയോ. ഒരു വെറൈറ്റി ആൻഡ് സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു നുറുക്കിന്. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം മാത്രം ഇത് കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള അവിൽ നുറുക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.